ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദ അങ്ങനെ ഇന്നലെ നല്ല രീതിയിൽ തന്നെ വിശ്വത്തിന് വേണ്ടി കോടതിയിൽ വാദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ പി പി നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. വേദ കൊണ്ടുവന്ന സാക്ഷിയെന്നും മുഖതാവിൽ എടുക്കാനുള്ള ഒരിതുണ്ടായില്ല. കാരണം അദ്ദേഹം വന്ന സാക്ഷി എന്ന് പറയുന്ന ആൾ മുൻപും പല കേസുകളിലും അകപ്പെട്ട് മൂന്ന് നാല് വർഷം ജയിലിലൊക്കെ കിടക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് തൊരപ്പൻ എന്നുള്ള തരികിട എന്ന ഷാജി എന്നാണ് പേര്. അപ്പോൾ ആ പേരിൽ തന്നെ ഒരു തരികിട ഉള്ളത് കൊണ്ട് ഇത് നല്ല ഇതായിട്ട് എടുത്തില്ല. അങ്ങനെ വിശ്വത്തിനെ രണ്ട് ദിവസത്തേക്ക് റിമാൻഡിൽ വിട്ട് കോടതി പിരിയുകയാണ്. തിങ്കളാഴ്ചത്തേക്ക് കേസ് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് കേസ് പിരിയുകയാണ്. അങ്ങനെ വേദയ്ക്ക് നല്ല രീതിയിൽ സങ്കടമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വിശ്വത്തിനെ പോലീസ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശ്രീജയും നല്ല രീതിയിൽ കരയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദർശനും വേദയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇത്രത്തോളം ഒരിതാണ് ആ കേ സാക്ഷി എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അത് എടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായിരുന്നാലും നോക്കാം എന്നൊക്കെ പറഞ്ഞ് വേദ ഒരു ആത്മവിശ്വാസം എടുത്തുകൊണ്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രം ഇതുപോലെ വർക്ക്ഷോപ്പിൽ നിന്ന് എല്ലാവരുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ജോസഫ് ചോദിക്കുന്നുണ്ട്, ഇനി വേദ ആയതുകൊണ്ടാണോ നമുക്ക് കേസ് ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ ഭാഗത്ത് തെളിവുകളൊന്നുമില്ലല്ലോ, അവരുണ്ടാക്കിയ തെളിവുകളെ നമുക്ക് മാറ്റിമറിക്കാനായിട്ട് നമ്മുടെ ഭാഗത്ത് തെളിവുകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ദർശൻ വക്കീലെ കാറിൽ വരികയാണ്. അങ്ങനെ ദർശൻ വക്കീലെ കാറിൽ വന്ന് ഇറങ്ങുന്നു. ദർശനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വിക്രം അടുത്തേക്ക് നടന്നു വരൂ സാറെന്ന് പറഞ്ഞ് ദർശനെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് സാർ ഇപ്പോഴത്തെ നീതിന്യായമൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല വിശ്വം, കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, നമ്മുടെ ഭാഗത്ത് തെളിവുകളൊന്നും ആക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഇതിൻ്റെ പിറകിൽ ശ്രീകാന്തും എൻ്റെ അച്ഛനും തന്നെയാണ് നല്ല രീതിയിൽ കളിക്കുന്നത്, പക്ഷേ അവരുടെ ഒരു ദുരഭിമാനം എന്നുള്ള ആ ഒരു ഇതിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി മുക്തി നേടാൻ എന്താണ് സാർ ഒരു വഴി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇതിലൊരു വഴിയില്ല, അവർ ആഗ്രഹിക്കുന്നത് പോലെ വേദ തിരിച്ച് വീട്ടിൽ വരണം, എന്നാൽ മാത്രമേ ഇതാവത്തുള്ളൂ. ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുന്നതല്ല, ഈ കേസ് ഒതുങ്ങണമെങ്കിൽ ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജേഷൻ ചോദിക്കും, അതെങ്ങനെ ശരിയാവും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം കൈ കാണിക്കുകയാണ്, നിൽക്കൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, വേദ വന്നതും ആ വീട്ടിൽ താമസിക്കുന്നതൊക്കെ അവളുടെ സ്വന്തം ഇഷ്ടത്തിൻ്റെ പുറത്താണ്, അല്ലാതെ ആരും നിർബന്ധിച്ച് കൊണ്ടുവരിക അല്ലെങ്കിൽ അവളെ ആരെങ്കിലും അവിടെ നിർബന്ധിച്ച് നിർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവൾ അവളുടെ ഇഷ്ടത്തിനാണ് വരികയും അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അവൾ നിന്ന് നിന്ന് ഞങ്ങൾക്കിടയിൽ ചെറിയ ഒരു കണക്ഷൻ വന്നു തുടങ്ങുകയാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ മനസ്സിലുള്ളതെല്ലാം വിക്രം തുറന്നു പറയുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ മനസ്സിൽ അതാണെന്ന് മനസ്സിലാക്കിയ ദർശൻ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്കിടയിൽ ഒരു സ്നേഹം നിലനിൽക്കുന്നു വരുന്നുണ്ട് എങ്കിൽ അത് കുഴപ്പമില്ല, പക്ഷേ താലിയുടെയും ആചാരത്തിൻ്റെയും പുറത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തു പോയെങ്കിൽ അത് നല്ലതല്ല എന്നുദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം ദർശൻ പറയുന്നുണ്ട്, ഓക്കെ, എൻ്റെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും വഴികൾ വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് തുറന്നു പറയാം.
പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും തെളിയുന്നില്ല. എന്തായിരുന്നാലും നിങ്ങൾ നല്ല രീതിയിൽ പോകണേ, എന്ത് സഹായത്തിനും ഞാൻ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വിക്രം എല്ലാം തുറന്ന് ദർശനോട് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ജോസഫിനും അനിയൻകുട്ടനും രാജേട്ടനൊക്കെ ഒരുപാട് സന്തോഷവും ആവുന്നുണ്ട്. ആ രംഗം അങ്ങനെ അവിടെ തീർന്നിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഓഫീസിലെ ശ്രീകാന്തിൻ്റെ ഓഫീസിലെ മാനേജറുണ്ട് സുഭാഷ്, അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വണ്ടിയിൽ വരുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷ് ഇതാരാണ് എന്നുള്ള രീതിയിൽ അതിനകത്തോട്ടിങ്ങനെ കയറുകയാണ്. പക്ഷേ അവിടെ കയറി ചെല്ലുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ വേദ സുഭാഷിൻ്റെ കുട്ടിയോടും ഭാര്യയോടുമൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ സുഭാഷിൻ്റെ മനസ്സിൽ എന്തോ ചെറിയ ഒരു പന്തികേട് മണക്കുന്നുമുണ്ട്, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ സുഭാഷ് അവിടെ ആ മേഡമാണോ എപ്പോൾ എത്തി എന്നൊക്കെ ഇപ്പോൾ പറയും, ഞാനൊരു പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ മോൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഡോളൊക്കെ വാങ്ങി അങ്ങനെയാണ് വന്നത്. അങ്ങനെ അവരെ എല്ലാവരെയും ആക്കിയിട്ട് സുഭാഷിൻ്റെ വൈഫ് പറയുന്നു, എന്തായാലും നിങ്ങൾ സംസാരിക്കൂ, ഞാൻ ചായ എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ ആയിക്കോട്ടെ എന്ന് നമ്മുടെ വേദ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുഭാഷ് മോളുമായിട്ടൊക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മോ സുഭാഷിനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറി നിന്ന് സംസാരിച്ചാലോ എന്ന് സുഭാഷിനോട് ചോദിക്കുകയാണ് വേദ. അപ്പോൾ അതിനെന്താ മേഡം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളോട് പറയണം, മോള് ഈ ഡോളുമായി പോയി നിന്ന് കളിച്ചോളൂ എന്ന് പറയണം. എന്നിട്ട് സുഭാഷിനെ മാറ്റി നിർത്തി പറയണം, എന്നിട്ട് നമുക്ക് പുറത്തോട്ട് നിന്ന് സംസാരിക്കാം സുഭാഷ്, അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ മാഡം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം അവിടെ ബാഗൊക്കെ വെച്ചിട്ട് മൊബൈൽ കയ്യിലെടുത്ത് വെക്കുന്നുണ്ട്. റെക്കോർഡിങ് വല്ലതും ചെയ്യാനാണോ ആരെങ്കിലും ഫോണിൽ വിളിച്ചിടാനാണോ ഒന്നും അറിയില്ല. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ഓരോന്നോരോന്നായി, സുഭാഷിന് ഞാൻ എന്തിനാണ് വന്നതെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാമല്ലോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് എന്തായാലും ഒരു ആമുഖം ഒന്നും പറയുന്നില്ല. പിന്നെ സുഭാഷ് അവിടെ ചീറ്റിംഗ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം എന്തായാലും അറിയാം. പിന്നെ സുഭാഷ് ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ള കാര്യം കൂടെ എനിക്ക്. സുഭാഷ് ഇപ്പോൾ എത്ര നാളായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട് അഞ്ച് വർഷമായി മാഡം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അഞ്ച് വർഷമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സുഭാഷിന് ശ്രീകാന്തേട്ടനെ പേടിച്ചിട്ടാണോ പറയുന്നത്? അപ്പോൾ സുഭാഷിൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നു, ശ്രീകാന്ത് ഏട്ടനെ പേടിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ പറയുന്നത് ബോർഡിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്, പക്ഷേ അന്തിമ തീരുമാനം എടുക്കുന്നത് ഇപ്പോഴും പണിക്കത്ത് ശങ്കരപിള്ള തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇനി എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായിരുന്നാലും സത്യം കോടതിയുടെ മുന്നിൽ തുറന്നു പറയുക തന്നെ വേണം. വിശ്വേട്ടൻ ഒരു പാവമാണ്, അല്ലാതെ അദ്ദേഹം ഒരിക്കലും അതങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് നല്ല പോലെ അറിയാം. പക്ഷേ നിങ്ങൾ വിശ്വേട്ടനെ ചതിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഇതൊക്കെ അറിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ശരി, നിങ്ങൾക്ക് പിന്നെ ഈ സത്യം തുറന്ന് കോടതിയുടെ മുൻപിൽ പറയാൻ സാധ്യത മനസ്സില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരുക തന്നെ ചെയ്യാം. പക്ഷേ അത് എൻ്റെ അച്ഛൻ തിരിച്ചു വരുന്നത് വരെ മാത്രമേ നിങ്ങൾക്ക് ആ ജോലിയിൽ തുടരാൻ കഴിയുകയുള്ളൂ. കാരണം അന്തിമ തീരുമാനമെടുക്കുന്നത് എപ്പോഴും എൻ്റെ അച്ഛൻ തന്നെയായിരിക്കും. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവസാനം പറയുന്നുണ്ട്, ശരി ഞാൻ വന്ന് പറയാം മേഡം എന്നൊക്കെ പറയുന്നുണ്ട്. ഫോൺ അപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എന്തോ ശ്രീകാന്തിനെ എങ്ങാനും ഫോണിൽ വിളിച്ച് നിൽക്കുകയാണോ അതോ ഫോണ് പിന്നെ റെക്കോർഡ് ചെയ്യുകയാണോ, അങ്ങനെ എന്തൊക്കെയോ ഒരു ഡൗട്ട് എനിക്ക് തോന്നി. അപ്പോൾ സത്യമാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ സുഭാഷിൻ്റെ ഭാര്യ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചായയും കൊണ്ട് വരുമ്പോൾ അപ്പോൾ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോൾ ശരി ഓക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മാഡം എന്ന് പറഞ്ഞ് അവർ ആ ചായ കുടിക്കാനായിട്ട് പോകുന്നു. അകത്തോട്ടിരിക്കാമെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, പുറത്ത് തന്നെ നിൽക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. അപ്പോൾ കുഞ്ഞ് അങ്ങോട്ട് പറയണം, ആഹാ മോള് ഡോള് പുറത്തൊന്നും എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ച് ആ ഡോളിനെ പുറത്തെടുത്ത് മോൾക്ക് കളിക്കാനായി കൊടുക്കുകയാണ്. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് വേദ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പിരിയുകയാണ്. ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സുഭാഷ് വന്ന് നാളെ കോടതിയിൽ പറയുമായിരിക്കും എന്ന് നമുക്കും വിശ്വസിക്കാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വരുന്നതാണ്. വിക്രം ബൈക്ക് രാത്രി എത്തുന്ന സമയത്ത് വേദ ഇങ്ങനെ മുറിക്കുള്ളിൽ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദയെ കണ്ടപ്പോൾ മനസ്സിലായി എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വിക്രം അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തു പറ്റി, എല്ലാവരും വഴക്ക് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ആകെ ഒരു സങ്കടവും പ്രയാസമൊക്കെ തോന്നുന്നുണ്ട്. വേദ ഒന്നും മിണ്ടിയില്ലെങ്കിലും വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട് എല്ലാവരും കൂടെ പറഞ്ഞേക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വിക്രം പറയുകയാണ്, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാടോ, എന്തായാലും നമ്മൾ ഇറങ്ങിയില്ലേ, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട്. നാളെ ഒരു പുതിയ സാക്ഷി വന്ന് വിശ്വേട്ടന് അനുകൂലമായിട്ട് പറയുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് പോയിട്ട് നമ്മുടെ വിനായകൻ്റെ കേസ് പറയുകയാണ്, വിനായകൻ ചേട്ടനാണോ ഈ ഇതൊക്കെ ചെയ്തതെന്നുള്ളതൊരു ഡൗട്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, വിനായകേട്ടൻ്റെ കയ്യിൽ കൊടുത്ത ആ ഒരു ഇതാണോ അവിടെ പോയതെന്നുള്ളത് അറിയില്ല. അപ്പം വിശ്വ വിക്രം ചോദിക്കുന്നതിന് ഒരു എംപ്ലോയിയുടെ ഒപ്പുണ്ട്, തേടി പിടിക്കാനാണോ പാട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതല്ല, ഇത് ഇങ്ങനെ ഒരു ഫ്ലാറ്റിൻ്റെ കേസ് വരാനും അപ്പോൾ അവിടെ അഞ്ച് ലക്ഷം രൂപ ഇങ്ങനെ കൊടുത്തതായിട്ടും ഫ്ലാറ്റ് ബുക്ക് ചെയ്തതായിട്ടും ഉടൻ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പണം മോഷണം പോയതും ഒക്കെ എല്ലാം കൂടെ അവർ ഒരുമിച്ച് പ്ലാൻ ചെയ്തതല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുന്നു. അതെങ്ങനെ ആക്കും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ആ ചിട്ടി ഇത് തുടങ്ങിയിരിക്കുന്നത് ദർശൻ്റെ അച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിക്രത്തിന് ചെറിയൊരു സംശയം വരികയാണ്. അപ്പോൾ വിക്രം എഴുന്നേറ്റ് വിനായകനോട് ചോദിക്കാനായിട്ട് പോകുമ്പോൾ വേദ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എവിടെ പോകുന്നു? അപ്പോൾ പറയും വിനായകനോടൊന്ന് ചോദിക്കുക. അപ്പോൾ പറയും വേണ്ട, ഇപ്പോൾ ചോദിക്കണ്ട, കാരണം വിനായകേട്ടൻ ഇത് അറിഞ്ഞുകൊണ്ടാണോ ചെയ്തതെന്നുള്ളത് അറിയില്ല. കാരണം ശ്രീ വിശ്വത്തിനെ വിശ്വൻ ചേട്ടനെ ഇവിടെ ജോലി വാങ്ങിക്കൊടുത്തതും വിനായകൻ ചേട്ടനാണ്. പക്ഷേ വിനായകൻ ചേട്ടന് അറിയില്ലായിരുന്നല്ലോ. അതുപോലെ തന്നെ ഈ ചിട്ടി അൻപതോളം പേരെ ചിട്ടിയിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കമ്മീഷനും വിനായകൻ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിനായകൻ ചേട്ടന് അറിയില്ലല്ലോ ഇതിലെന്താണെന്നുള്ളത്. അതുകൊണ്ട് നമുക്കത് സംശയിക്കാൻ പറ്റില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അപ്പോൾ അവർ തമ്മിൽ കുറച്ച് നേരം സംസാരിച്ചിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി പോകും. വിക്രം ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായിരുന്നാലും വിക്രത്തിന് ചെറിയൊരു മാറ്റം ഇന്നുണ്ട്, എന്നോട് ആ പഴയ രീതിയിലുള്ള ആ ഒരു ഇതില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇങ്ങനെ മൂലമാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചിരുന്നത് ഇന്ന് വിക്രം വന്ന് ഈ കേസ് ഇങ്ങനെയൊക്കെ ആയതിൻ്റെ പേരിൽ എന്നെ വഴക്ക് പറയുമെന്നാണ് കരുതിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് നിൻ്റെ മാത്രം കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ നീയും വിശ്വേട്ടന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ഒരുപാട് പാടുപെടുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ആക്കിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് രണ്ടുപേരും ചിരിക്കുന്നു. പക്ഷേ രണ്ടുപേരുടെ മനസ്സിലും അറിയാം പരസ്പരം ഇഷ്ടമാണെന്നുള്ളത്. എന്നിട്ട് വിക്രം പെട്ടെന്ന് മുഖം തിരിച്ചിട്ട് ചിരിച്ചൊരു സന്തോഷത്തോടെ അങ്ങനെ പോവുകയാണ്. വേദ ഇങ്ങനെ വിക്രത്തിനെ നോക്കി നിൽക്കുകയാണ്. ആ രംഗത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും. നമുക്കതെന്തായിരുന്നാലും ആകാംക്ഷയോടെ കാത്തിരിക്കാം. അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye, thank you.